ഹായ് എടാ, ലേറ്റ് ആയതിന് സോറി കേട്ടോ. സ്റ്റാർട്ട് ചെയ്യാം. 2 മിനിറ്റ് അല്ല, രണ്ടല്ല, ഒരു 10 മിനിറ്റോളം ലേറ്റായി, സോറി. നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. നമ്മൾ ഈ പറയുന്ന RRBയുടെ ഗ്രൂപ്പ് ഡി റിക്രൂട്ട്മെൻറ്റ് വന്നതായിട്ട് നമ്മൾ അറിഞ്ഞിട്ടുണ്ടല്ലേ? അപ്പോൾ അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കാര്യം നിങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് ഈ പറയുന്ന ലൈവിൻ്റെ മെയിനായിട്ടുള്ള ഉദ്ദേശം. അപ്പോൾ നമുക്ക് എന്തൊക്കെയാണ് അതിനകത്ത് പറയുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങളെന്നുള്ളത് ജസ്റ്റ് ഒന്ന് നമുക്ക് റൗണ്ട് ചെയ്ത് നോക്കാം. ആദ്യം ഈ പറയുന്ന ഇത് രണ്ടും വേണ്ട, നമുക്ക് ആവശ്യമുള്ളത് opening date and time of online registration of applications ആണ്. ആപ്ലിക്കേഷൻ്റെ ഓൺലൈൻ രജിസ്ട്രേഷൻ എപ്പോഴാണ് ആരംഭിക്കുന്നത്? 23-ാം തീയതിയാണ്. ജനുവരി 23-ാം തീയതിയാണ് ആപ്ലിക്കേഷൻ ആരംഭിക്കുന്നത്. അതായത് മറ്റന്നാൾ എന്ത് ചെയ്യുന്നുണ്ട്? ആപ്ലിക്കേഷൻ ആരംഭിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ക്ലോസിംഗ് ഡേറ്റ് അത് എടുത്തു നോക്കേണ്ടതാണ്. നമ്മളെ സംബന്ധിച്ച് ഒരു മാസമുണ്ട് എന്നുള്ള രീതിയിൽ 23-ാം തീയതി സ്റ്റാർട്ട് ചെയ്ത് 23-ാം തീയതി അവസാനിക്കുമെന്നുള്ളൊരു തെറ്റിദ്ധാരണ നമുക്കുണ്ടാവും. അല്ല, 22-ാം തീയതി, അതായത് 23-ാം തീയതി നമുക്ക് എന്തില്ല, ആപ്ലിക്കേഷൻ അപ്ലൈ ചെയ്യാൻ അല്ലെങ്കിൽ അപ്ലൈ ചെയ്യാനുള്ളൊരു സാധ്യത നമുക്കില്ല. നമുക്ക് എന്നേ ഉള്ളൂ 22-ാം തീയതി, 22 ഫെബ്രുവരി മാസമാകുമ്പോഴത്തേക്ക് എന്ത് ക്ലോസ് ആവൂടാ? ഈ പറയുന്ന ആപ്ലിക്കേഷൻ ക്ലോസ് ആവുകയും നമുക്ക് പിന്നെ കിട്ടുന്നത് എന്താണ്? ഓൺലൈൻ സബ്മിഷൻ. അത് സോറി, നമുക്ക് ഈ ഫീ പേയ്മെന്റിന് മാത്രമായിട്ടായിരിക്കും നമുക്ക് എന്ന് കിട്ടുന്നത് 23ഉം 24ഉം. ഓൺലൈൻ ഫീ പേയ്മെന്റിന് മാത്രമാണ് നമുക്ക് 23-ാം തീയതി 24-ാം തീയതി ഡേറ്റ് കിട്ടുന്നത്. അതല്ലാത്ത പക്ഷം ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യേണ്ട അല്ലെങ്കിൽ ആപ്ലിക്കേഷൻ രജിസ്റ്റർ ചെയ്യേണ്ട അവസാന തീയതി എന്ന് പറയുന്നത് ഫെബ്രുവരി മാസം 22-ാം തീയതിയാണ് എന്നുള്ള കാര്യം എന്ത് ചെയ്യുക, നോട്ട് ചെയ്യണം കേട്ടോ, നോട്ട് ചെയ്യണം. പിന്നെ മോഡിഫിക്കേഷൻസ് എന്തെങ്കിലും നമുക്ക് ഫോമിൽ അല്ലെങ്കിൽ ആപ്ലിക്കേഷൻ ഫോമിൽ മോഡിഫിക്കേഷൻസ് അല്ലെങ്കിൽ പേയ്മെന്റ് മോഡിഫിക്കേഷൻ എന്തെങ്കിലുമൊക്കെ നമുക്ക് നടത്തണമെന്നുണ്ടെങ്കിൽ അതും നമ്മൾ ഈ പറയുന്ന ഡേറ്റിനിടയിൽ അവർ പറയുന്നുണ്ട്. 25/2 മുതൽ 6/3 എന്ന് പറയുന്ന ഡേറ്റ് വരെ പറയുന്നുണ്ട്. അതെ, നോട്ടിഫിക്കേഷൻ വന്നു കേട്ടോ. ഓക്കെ, അപ്പോൾ ആ നോട്ടിഫിക്കേഷൻ റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളാണ് നിങ്ങളിലേക്ക് എത്തിക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ നോട്ടിഫിക്കേഷൻ്റെ ആദ്യത്തെ മൂന്ന് കാര്യങ്ങളാണ് നമ്മളിപ്പോൾ പറഞ്ഞു നിർത്തിയത്. ഒന്ന്, 23-ാം തീയതിയാണ് നോട്ടിഫിക്കേഷൻ ഓപ്പൺ ആകുന്നത്, അതായത് അപ്ലൈ ചെയ്യാൻ ഓപ്പൺ ആവുന്നത് 23-ാം തീയതിയും ആപ്ലിക്കേഷൻ ക്ലോസ് ചെയ്യുന്നത് 22-ാം തീയതി ഫെബ്രുവരി മാസവുമാണ്. ഇനി നമുക്കതല്ല ഓൺലൈൻ പേയ്മെന്റിനാണെന്നുണ്ടെങ്കിൽ 23ഉം 24ഉം നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. പിന്നെ കറക്ഷൻസ് എന്തെങ്കിലും നമുക്ക് നടത്തണമെന്നുണ്ടെങ്കിൽ 25-ാം തീയതി മുതൽ 6-ാം തീയതി വരെയും നമുക്ക് അവൈലബിൾ ആയിട്ട് ഉള്ള കാര്യങ്ങളാണ്. അപ്പോൾ അടുത്തതിലേക്ക് പോകാം. വേക്കൻസി ഡീറ്റെയിൽസ് ആണ് പറയുന്നത് കേട്ടോ. വേക്കൻസി ഡീറ്റെയിൽസും അതുപോലെ സാലറിയും ഒക്കെയാണ് ഇവിടെ പറയുന്നത്. ഇനീഷ്യൽ പേ എന്ന് പറയുന്നത് 18,000 റുപ്പീസ് ആണ്. നമ്മുടെ 7th പേ കമ്മീഷൻ്റെ അല്ലെങ്കിൽ പേ മെട്രിക്സിന്റെ ലെവൽ 1-ലാണ് ഇത് വരുന്നത്. 32,438 വേക്കൻസീസ് ആണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. എത്രയാണ്? 32,438 വേക്കൻസീസ് ആണ് ഇവിടെ പറയുന്നത് കേട്ടോ, ഇവിടെ പറയുന്നത്. ഇനി പ്രായപരിധിയായിട്ട് 18-നും 36-നും വയസ്സാണ് കേട്ടോ. അത് ഏജ് ഓൺ 1/1/2025 വെച്ചിട്ടാണ് പറയുന്നത്. 1/1/2025 വെച്ചിട്ടാണ് 18-നും 36-നും ഇടയിൽ പ്രായമുള്ളവർക്കാണ് ഈ പരീക്ഷ അറ്റൻഡ് ചെയ്യാൻ കഴിയുക. ഇനി to provide relief to many candidates who may have exceeded the age limit and missed the opportunity to participate in railway recruitment due to COVID-19 pandemic, it has been decided to grant a one-time age relaxation of 3 years beyond the prescribed upper age limit. അതായത് കോവിഡ് കാരണമൊക്കെ ഈ പറയുന്ന ഏജിന് എന്തെങ്കിലുമൊക്കെ തരത്തിൽ വ്യത്യാസം വന്നിട്ട്, അല്ലെങ്കിൽ ഏജ് കോവിഡ് കാരണം നമുക്ക് ഈ പറയുന്ന പരീക്ഷ ഏജ് ലിമിറ്റിൽ വെച്ച് എഴുതാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ അതിനൊരു അപ്പർ ഏജ് ലിമിറ്റ് കൂടെ പറയുന്നുണ്ട്. പിന്നെ SC, ST, OBC, EWS, PWD അങ്ങനെ കുറേ ഉണ്ടല്ലോ, അതിന് ഏജ് റിലാക്സേഷൻസും ഉണ്ടായിരിക്കും. അത് വേരിയസ് കാറ്റഗറിക്ക് പല പല ഏജ് റിലാക്സേഷൻസ് ആയിരിക്കും കേട്ടോ. അപ്പോൾ അതൊന്ന് നോട്ട് ചെയ്ത് വെച്ചേക്കുക. അപ്പോൾ 18,000 രൂപയാണ് ശമ്പളം. 18-നും 36-നും ഇടയിൽ പ്രായമുള്ളവർക്കാണ്. 32,438 വേക്കൻസീസ് ആണ് നമുക്ക് ഉള്ളത്. ഓക്കെ ആണേ. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്, അപ്ലൈ ചെയ്യുമ്പോൾ നമ്മൾ എന്തൊക്കെ കാര്യങ്ങളാണ് മനസ്സിലാക്കേണ്ടത് എന്നുള്ളതാണ് കേട്ടോ. ഇമ്പോർട്ടൻറ്റ് ഇൻസ്ട്രക്ഷൻസ് ആണ് നമ്മുടെ രജിസ്ട്രേഷനും അതുപോലെ തന്നെ ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ കൊടുക്കേണ്ട പ്രധാനപ്പെട്ട നമ്മൾ എന്തൊക്കെ ഇൻസ്ട്രക്ഷൻസ് ഫോളോ ചെയ്യണം എന്നുള്ളതാണ്. ഫസ്റ്റ് സാധനം ദാ ഫുൾ എലിജിബിലിറ്റി ഉണ്ടോ എന്ന് ആദ്യം നമ്മൾ പരിശോധിക്കണം, സ്വയം പരിശോധിക്കുക. അതുപോലെ ഈ ക്ലോസിംഗ് ഡേറ്റ് കാര്യങ്ങൾ എന്നുള്ള സാധനങ്ങളൊക്കെ നമുക്ക് എന്ത് ചെയ്യുക, ഈ പറയുന്ന സംഭവങ്ങളിൽ നോട്ട് ചെയ്ത് വെച്ചേക്കുക. ഓക്കെ, ശരി. ഇനി രണ്ടാമത്തത് ഒഫീഷ്യൽ വെബ്സൈറ്റ്, RRBകളുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ ത്രൂ എന്ത് ചെയ്യുക, രജിസ്റ്റർ ചെയ്യുക. ഫേക്ക് ആയിട്ടുള്ള സാധനത്തിലോട്ടൊന്നും കയറി പൊക്കളയരുത്. ഒഫീഷ്യൽ ആയിട്ടുള്ള കാര്യങ്ങളിലേക്ക് മാത്രം, അല്ലെങ്കിൽ ഒഫീഷ്യൽ ആയിട്ടുള്ള വെബ്സൈറ്റിൽ മാത്രം കയറി എന്ത് ചെയ്യുക, രജിസ്ട്രേഷനും മറ്റു കാര്യങ്ങളും ഒക്കെ ചെയ്യുക. ഓക്കെ ആണേടാ, ക്ലിയർ ആണേ? ശരി. പിന്നെ ദാ അവർക്ക് candidates should have their own mobile number. പിന്നെ ഇമെയിൽ ID ഉണ്ടായിരിക്കണം, ഇമെയിൽ ID ഉണ്ടായിരിക്കണം. ഈ പറയുന്ന എൻറ്റയർ ഡ്യൂറേഷൻ റിക്രൂട്ട്മെന്റ്, അതായത് റിക്രൂട്ട്മെന്റ് പ്രോസസ്സിൽ എൻറ്റയർ സമയത്തും ഈ പറയുന്ന രണ്ട് സാധനങ്ങളും ആക്റ്റീവായിട്ട് ഉണ്ടായിരിക്കണം. SMS-ലൂടെയും മെയിൽ ത്രൂ മാത്രമേ എന്തുണ്ടാവുകയുള്ളൂ, കമ്മ്യൂണിക്കേഷൻ ഉണ്ടാവുകയുള്ളൂ. അതും ഒന്ന് നോട്ട് ചെയ്ത് വെച്ചേക്കുക കേട്ടോ. ഓക്കെ. പിന്നെ ഒരു സ്റ്റേജിലും ഇത് നോട്ട് ചെയ്ത് വെച്ചേക്കുക കേട്ടോ. ഒരു സ്റ്റേജിലും ഇതൊക്കെ ഒന്ന് നോട്ട് ചെയ്ത് വെച്ചേക്കുക. മൊബൈൽ നമ്പറോ ഇമെയിൽ അഡ്രസ്സോ ചേഞ്ച് ചെയ്യാൻ ഒരു സ്റ്റേജിലും സമ്മതിക്കുന്നതായിരിക്കില്ല.
അതും നോട്ട് ചെയ്യണം. ഓക്കെ, ദാ ഒരു മൊബൈൽ നമ്പറിൽ മാത്രമേ രജിസ്ട്രേഷൻ, ഒരു ഇമെയിൽ ID-യിലൂടെ മാത്രമേ നിങ്ങളുടെ രജിസ്ട്രേഷൻസ് എന്ത് ചെയ്യാൻ പറ്റുള്ളൂടാ, കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. ഇതെല്ലാം വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. അപ്പോൾ നമ്മളൊന്ന് ഓർത്തോർത്ത് പറയുകയാണ്. നമ്മൾ എന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നതെന്ന് പഠിച്ചു, ഡേറ്റ് എന്നാണെന്ന് പഠിച്ചു, ക്ലോസ് ചെയ്യുന്നത് എന്നാണെന്ന് പഠിച്ചു, കറക്ഷൻസ് എന്തൊക്കെ ചെയ്യാൻ പറ്റുമെന്ന് പഠിച്ചു, ശമ്പളം എത്രയാണെന്നും എത്ര വേക്കൻസീസ് ഉണ്ടെന്നും പഠിച്ചു. പിന്നെ ചില റിലാക്സേഷൻ പരിപാടികളുണ്ട്, അതും എന്തൊക്കെയാണെന്നുള്ളത് നമ്മൾ പറഞ്ഞു. ഇനി എന്തൊക്കെ വേണം, പേഴ്സണലായിട്ടുള്ള ഇമെയിൽ ID ഉണ്ടായിരിക്കണം, ഫോൺ നമ്പർ ഉണ്ടായിരിക്കണം, അതേപോലെ എലിജിബിലിറ്റി നോക്കി തന്നെ ചെയ്യണം. എലിജിബിലിറ്റി വേണ്ട കാര്യങ്ങൾ അത് നോക്കി തന്നെ നമ്മൾ ചെയ്യണം. അത്രയും കാര്യങ്ങളാണ് നമ്മൾ ചെയ്യേണ്ടത്. പിന്നെ ആപ്ലിക്കേഷൻസ് സബ്മിറ്റ് ചെയ്യേണ്ടത് link provided on RRB websites. RRB വെബ്സൈറ്റിൽ പ്രൊവൈഡ് ചെയ്തിട്ടുള്ള ലിങ്ക് പ്രകാരമായിരിക്കണം നിങ്ങൾ എന്ത് ചെയ്യേണ്ടതാ, ഈ പറയുന്ന ആപ്ലിക്കേഷൻ പ്രൊസീജിയർ മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്. ഓക്കെ, ശരി. ദാ ഓൺലൈൻ ആപ്ലിക്കേഷനിൽ നമ്മൾ എലിജിബിലിറ്റി കാര്യങ്ങളൊക്കെ കൊടുക്കേണ്ടതാണ്. മെഡിക്കൽ ഫിറ്റ്നസ് കേട്ടോ, മെഡിക്കൽ ഫിറ്റ്നസ് ഉണ്ടാവും. അതായത് ഈ പോസ്റ്റിന് പറയുന്ന മെഡിക്കൽ ഫിറ്റ്നസ് ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് നിങ്ങൾ എന്ത് ചെയ്യേണ്ടതായിട്ടുണ്ടടാ, നോട്ട് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇനിയുള്ളത് ഏജ് ലിമിറ്റ് ആണ്. ഏജ് ലിമിറ്റ് ആണ്. ഏജ് ലിമിറ്റ് ലോവറും ഇത് നമ്മൾ പറയുന്നുണ്ട്. 18-നും 36-നും വയസ്സിന് പ്രായമുള്ളവർക്കാണ്. ഓക്കെ, പിന്നെ ഓക്കെ, ഇനി നമുക്ക് ആവശ്യമുള്ളത് ഓക്കെ, ഇനി ഓൺലൈൻ ആപ്ലിക്കേഷൻ ചെയ്യുന്ന സമയത്ത് നമ്മളൊരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യേണ്ടതായിരിക്കും കേട്ടോ. ഇനി ഓൾറെഡി നമ്മൾ RRBയിൽ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യേണ്ട ആവശ്യമില്ല, ഡയറക്റ്റ് ആയിട്ട് അത് ലോഗിൻ ചെയ്തിട്ട് പോയി അപ്ലൈ ചെയ്താൽ മതി. RRBയിൽ ഓൾറെഡി നമുക്ക് അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യേണ്ട ആവശ്യമില്ല, വീണ്ടും പോയി രജിസ്റ്റർ ചെയ്യേണ്ട ആവശ്യമില്ല. ആ പറയുന്ന യൂസർ നെയിമും പാസ്വേഡും ഉപയോഗിച്ച് ലോഗിൻ ചെയ്തതിന് ശേഷം അപ്ലൈ ചെയ്യാൻ പറ്റുന്നതായിരിക്കും. അപ്പോൾ അതും നോട്ട് ചെയ്യണം കേട്ടോ, നോട്ട് ചെയ്യുക. ശരി, നമ്മൾ നേരത്തെ പറഞ്ഞ മൊബൈൽ നമ്പറും ഇമെയിൽ ID ഉപയോഗിച്ചായിരിക്കണം രജിസ്ട്രേഷൻ നമ്മൾ കംപ്ലീറ്റ് ചെയ്യേണ്ടത്. ഓക്കെ, ശരി, ഓക്കെ. ഇനി after the submission of online application എല്ലാ റെസ്പെക്റ്റിലും കംപ്ലീറ്റ് ചെയ്താൽ if a candidate wishes further to modify, change or correct any detail except details filled in create an account form including email ID, mobile number. ആ പറയുന്ന രണ്ടെണ്ണം ഒഴികെയുള്ള ബാക്കിയുള്ള പിന്നെ ചോസൺ റെയിൽവേ ഏത് RRB ആണ് ചൂസ് ചെയ്തതെന്നുള്ളത് അവർക്ക് മോഡിഫിക്കേഷൻ ഫീ ആയിട്ടുള്ള 250 രൂപയും കൂടെ കൊടുക്കേണ്ടതായിട്ടുണ്ട്. നോൺ റീഫണ്ടബിൾ ആണ്. ഓക്കെ ആണ്. 25-ാം തീയതി മുതൽ 6-ാം തീയതി വരെ നമുക്ക് മോഡിഫിക്കേഷൻസ് വരുത്താമെന്ന് നമ്മൾ കുറച്ച് മുമ്പ് പറഞ്ഞില്ലേ. ആ മോഡിഫിക്കേഷൻസ് ചുമ്മാ വരുത്താൻ പറ്റൂല. 250 രൂപ ഫീ ആയിട്ട് കൊടുക്കുകയും വേണം. ഏതില്ല email ID, mobile number, railway ഏത് RRB ആണോ ചൂസ് ചെയ്തത് അത് മൂന്നും ചേഞ്ച് ചെയ്യാൻ പറ്റില്ല. ബാക്കിയുള്ള കാര്യങ്ങളിൽ മാത്രമേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ഓക്കെ ആണേ, ശരി. പിന്നെ ഉള്ളത് ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളാണ്. മാൽ പ്രാക്ടീസസ് പാടില്ല. ബാൻഡ് ഐറ്റംസ് ഏതൊക്കെയാണെന്ന് not ചെയ്യുക. Electronic gadgets like mobile phones, Bluetooth, pen drive, laptop, calculator അതൊന്നും പറ്റത്തില്ല. പിന്നെ സ്റ്റേജസ് ഓഫ് the exam രണ്ട് സ്റ്റേജുകളാണ്, രണ്ടല്ല ഒരു സ്റ്റേജാണ്. ഒരെണ്ണം കോമൺ നമ്മുടെ കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റും പിന്നെ ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റ് ഉണ്ടാവും, പിന്നെ മെഡിക്കൽ അല്ലേ. ഇത് മൂന്നുമാണ് നമുക്കുള്ളത്. പിന്നെ ഷോർട്ട് ലിസ്റ്റിംഗ് എങ്ങനെയാണോ എന്നുള്ള കാര്യവും, ഷോർട്ട് ലിസ്റ്റിംഗ് DV അങ്ങനത്തെ കുറേ കാര്യങ്ങൾ, നെഗറ്റീവ് മാർക്കിങ്സ് ഉണ്ടായിരിക്കും, 1/3 ആയിരിക്കും കേട്ടോ, 1/3 ആയിരിക്കും നെഗറ്റീവ് എന്ന് പറയുന്നത്. ഓക്കെ, അതൊക്കെ ആയിരിക്കും മെയിനായിട്ട് നമ്മൾ നോട്ട് ചെയ്യേണ്ട കാര്യങ്ങളായി. ഓക്കെ, ശരി. ഓക്കെ, ഇനി നമുക്ക് ആവശ്യമുള്ളത് ഇത് നോക്കണം കേട്ടോ. ഇത് മെയിൻ ആയിട്ടുള്ള സാധനമാണ്. ദാ SSLC സർട്ടിഫിക്കറ്റിൽ പ്രകാരമുള്ള പേരും ഡീറ്റെയിൽസും ആയിരിക്കണം ഇവിടെ കൊടുക്കേണ്ടത് കേട്ടോ. SSLCയിൽ എങ്ങനെയാണോ അതുപോലെ തന്നെ കൊടുക്കണം. SSLCയിൽ എങ്ങനെയാണോ അതുപോലെ തന്നെ ആയിരിക്കണം നിങ്ങൾ കൊടുക്കേണ്ടത്. പിന്നെ നമുക്ക് ഈ പറയുന്ന SC, ST, OBC അതിൻ്റെയൊക്കെ സർട്ടിഫിക്കറ്റ് ഉണ്ടല്ലോടാ. അതിൽ SC ST ആണെന്നുണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല ഈ പറയുന്ന OBC സർട്ടിഫിക്കറ്റിന്. അല്ല OBCയുടെ സർട്ടിഫിക്കറ്റ് ആണെന്നുണ്ടെങ്കിൽ അതിൻ്റെ വാലിഡിറ്റി എന്ന് പറയുന്നത് ലെസ് ദാൻ വൺ ഇയറിനപ്പുറം പോകാൻ പാടില്ല കേട്ടോ. ഇപ്പോൾ നിങ്ങൾ 2024 ബേസ് ചെയ്താണ് നിങ്ങളുടെ കയ്യിൽ സർട്ടിഫിക്കറ്റ് ഉള്ളതെങ്കിൽ കുഴപ്പമില്ല. ഇനി 2022 21 ഒക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ വേറെ എടുക്കേണ്ടതായിട്ട് വരും കേട്ടോ, വേറെ എടുക്കേണ്ടതായിട്ട് വരും. അതും ഒന്ന് നോട്ട് ചെയ്യണം കേട്ടോ, നോട്ട് ചെയ്യണേ. ഓക്കെ, ശരി. പിന്നെ പ്രിഫറൻസ് ഓഫ് the post ഒക്കെ ഉണ്ട്. അതായത് എലിജിബിൾ ആയിട്ടുള്ള രീതിയിൽ ഓപ്റ്റഡ് റെയിൽവേ ഏതാണോ അതനുസരിച്ചിട്ട് നിങ്ങൾക്ക് പ്രിഫറൻസും മറ്റതുമൊക്കെ കൊടുക്കാൻ പറ്റും. ഓക്കെ, പോസ്റ്റിംഗ് ആണ്, എംപ്ലോയിഡ് ത്രൂ സർവീസ്, അതൊക്കെ നമുക്കറിയാവുന്നതാണ്. പിന്നെ ഇത് ഫ്രീ ട്രെയിൻ ട്രാവൽ ഫെസിലിറ്റി ഉണ്ടായിരിക്കും. Free sleeper class railway passes admissible to SC or ST candidates. പിന്നെ SC or ST candidates who wish to avail free travel authority will have to indicate yes in the relevant column in the online application കേട്ടോ. ഓൺലൈൻ ആപ്ലിക്കേഷൻ സമയത്ത് ഈ പറയുന്ന ട്രാവൽ ഫെസിലിറ്റി വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിനകത്ത് യെസ് കൊടുത്താൽ മതിയായിരിക്കും. ഓക്കെ, ശരി, അതുമൊക്കെ ഒന്ന് നോട്ട് ചെയ്യണം. ശരി, വേക്കൻസീസിൻ്റെ കാര്യമാണ്. പിന്നെ ദാ മെഡിക്കൽ സ്റ്റാൻഡേർഡ്സ് പറയുന്നുണ്ട് കേട്ടോ, മെഡിക്കൽ സ്റ്റാൻഡേർഡ്സും പറയുന്നുണ്ട്, അതും ഒന്ന് നോട്ട് ചെയ്യണം. അത് നമുക്ക് അല്ലാതെ നോക്കിയാൽ മതി, നിങ്ങൾ മെഡിക്കൽ സ്റ്റാൻഡേർഡ്സ് ആവശ്യമുള്ള സംഭവങ്ങൾ നോക്കിയാൽ മതി. പിന്നെ സിറ്റിസൺഷിപ്പ് കാര്യങ്ങളാണ് ദാ. പിന്നെ ഓക്കെ ഓക്കെ, നോർമൽ കോഴ്സിൽ 33 വരെയാണ്, ഇനിയിപ്പോൾ നമുക്ക് 36 വരെ ചെയ്യാം. ദാ ഇനിയാണ് നിങ്ങൾക്ക് ഏറ്റവും ആവശ്യമുള്ളൊരു സാധനമാണ് ഏജ് റിലാക്സേഷൻ ആണ് പറയുന്നത്. OBC non creamy layer ആണെന്നുണ്ടെങ്കിൽ ഏജ് റിലാക്സേഷൻ 3 വർഷമാണ്. SC or ST ആണെങ്കിൽ 5 വർഷമാണ്. Ex service with at least 6 month service after attestation, അത് അൺറിസർവ്ഡും EWSനാണെങ്കിൽ 3 years ആണ്, OBCക്ക് 6 years ആണ്, SC STക്ക് 8 years ആണ്. പിന്നെ persons with bench mark disabilities ആണെങ്കിൽ അൺറിസർവ്ഡ് അല്ലെങ്കിൽ EWS ആണെങ്കിൽ 10 years, OBC ആണെന്നുണ്ടെങ്കിൽ 13, SC or ST 15 ആണ് കേട്ടോ. പിന്നെ ഗ്രൂപ്പ് സി ഓർ വേറെ ഏതെങ്കിലും ഈ പറയുന്ന റെയിൽവേ സ്റ്റാഫ് അങ്ങനെ എന്തെങ്കിലും ആണെന്നുണ്ടെങ്കിൽ അവർക്ക് 40 years of age വരെയും, OBC ഇതാണെന്നുണ്ടെങ്കിൽ 43ഉം SC ST ആണെങ്കിൽ 45 വരെയുമാണ് ഈ പറയുന്ന ഏജ് ലിമിറ്റിൻ്റെ കാര്യം പറയുന്നത് കേട്ടോ. അപ്പോൾ അതും ഒന്ന് നോട്ട് ചെയ്യുക.
ശരി. പിന്നെ quasi administrative offices of the railway organisation such as railway canteens, cooperative societies and institutes up to the length of service rendered or 5 years whichever is less. അങ്ങനത്തെയും കുറച്ച് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഇതൊന്നും നമുക്ക് ഒരുപാട് ആവശ്യമുള്ള കാര്യങ്ങളൊന്നുമല്ല. ഡേറ്റ് ഓഫ് ബർത്ത് എങ്ങനെയാണെന്നുള്ളത് കേട്ടോ, ഡേറ്റ് ഓഫ് ബർത്ത് എങ്ങനെയാണെന്നുള്ളതാണ്. അപ്പർ ഏജ് ലിമിറ്റ് അൺറിസർവ്ഡ് EWS-നാണെങ്കിൽ 89 ആണ് പറയുന്നത്. ക്രീമി ലെയറിനാണെങ്കിൽ 2189. ഓക്കെ, അതൊക്കെ നമുക്ക് 84 അങ്ങനെ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. ലോവർ ലിമിറ്റ് എത്രയാണെന്നും പറയുന്നുണ്ട്. ഓക്കെ, ശരി. ഇനി എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ ആണ്. ശരി, ഇതാ ഈ പറയുന്ന യൂണിവേഴ്സിറ്റി. ഓക്കെ, ശരി, അതൊക്കെ നമുക്കറിയാം. എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ കാര്യങ്ങളൊക്കെ നമുക്കറിയാം. പിന്നെ ഇതാ degree or diploma in engineering will not be accepted കേട്ടോ. പിന്നെ എക്സാമിനേഷൻ ഫീ എത്രയാണെന്നുള്ളത് പറയുന്നുണ്ട്. കാറ്റഗറീസ് മെൻഷൻ 500 രൂപ അല്ലേ. ഫീ കൺസെഷൻ ഇല്ലാത്തവർക്ക് അൺറിസർവ്ഡിന് 500-ഉം ഫീ കൺസെഷൻ ഉള്ളവർ SC ST പിന്നെ അതുപോലെ വനിതകൾ ഇവർക്കൊക്കെ ഈ പറയുന്നത് പോലെ സ്ത്രീകൾക്കൊക്കെ ഈ പറയുന്ന പോലെ ട്രാൻസ്ജെൻഡേഴ്സ് എല്ലാവർക്കും 250 റുപ്പീസാണ്. മോഡ് ഓഫ് പേയ്മെൻറ്റ് ഓൺലൈനും എല്ലാം ചെയ്യാം നമുക്ക്. ഓക്കെ, റീഫണ്ട് എക്സാം എഴുതി കഴിയുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് റീഫണ്ട് കിട്ടുമല്ലോ, അതും നിങ്ങൾക്കുണ്ട് കേട്ടോ. ശരി, ഇത്രയൊക്കെ കാര്യങ്ങളാണ് നിങ്ങൾക്ക് പിന്നെ മെയിനായിട്ട് പറയേണ്ട കാര്യങ്ങൾ ഇതൊക്കെയാണ്. ഞാൻ ആ സ്ലൈഡ് നോക്കുന്ന സമയം കൊണ്ട് നിങ്ങൾ നിങ്ങളുടെ ഡൗട്ട്സോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഓക്കെ, സർട്ടിഫിക്കറ്റിലുണ്ട്. അതൊന്ന് അക്ഷയയിലൊന്ന് അന്വേഷിച്ച് നോക്കണം കേട്ടോ. അപ്പൂസ് ഒന്ന് അക്ഷയയിലൊന്ന് അന്വേഷിച്ച് നോക്കുക. ഓക്കെ, അത് ഒന്ന് അക്ഷയയിലൊന്ന് അന്വേഷിച്ച് നോക്കണം കേട്ടോ. ഇതാ നേരത്തെ ഞാൻ പറഞ്ഞല്ലോ, കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റ് ആണ്. ഫിസിക്കൽ എഫിഷ്യൻസി ഉണ്ടാവും, ഡോക്യുമെന്റ് വെരിഫിക്കേഷൻ ഉണ്ടാവും, മെഡിക്കൽ എക്സാമിനേഷൻ ഉണ്ടാവും. Okay, number of questions computer based ടെസ്റ്റിലെ questions ആണ്. എക്സാം ഡ്യൂറേഷൻ എന്ന് പറയുന്നത് 90 മിനിറ്റ് ആണ്. ജനറൽ സയൻസിൽ നിന്ന് 25, മാത്തമാറ്റിക്സ് 25, ജനറൽ ഇന്റലിജൻസ് 30, കറണ്ട് അഫയേഴ്സ് അല്ലെങ്കിൽ ജനറൽ അവയർനെസ്സും കറണ്ട് അഫയേഴ്സും കൂടെ ചേർത്ത് 20. ടോട്ടൽ 100 ചോദ്യങ്ങളാണ് നമുക്ക് ഉള്ളത്. നെഗറ്റീവ് മാർക്കിങ്സ് ഉണ്ടാവും, 1/3 ആയിരിക്കുവേ, 1/3. Okay, minimum percentage of mark for short listing in various communities. അൺറിസർവ്ഡിന് 40%, EWS-ന് 40%, നമ്മുടെ OBC ആണെങ്കിൽ 30%, SC ആണെങ്കിൽ 30%, ST ആണെങ്കിൽ 30%. അതും ഒന്ന് നോട്ട് ചെയ്യുക. ക്വസ്റ്റ്യൻ ടൈപ്പ് ഇനിയിപ്പോൾ നമ്മുടെ സിലബസ് ആണ്. മാത്തമാറ്റിക്സ്, ജനറൽ ഇന്റലിജൻസ് ഏതൊക്കെ സിലബസ് ആണ് എന്നുള്ളതാണ്. ജനറൽ സയൻസ്. ഇനി ഇത് നോക്കണം, ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റ് നോക്കണേടാ. ദാ 100 മീറ്റർ 2 മിനിറ്റ് കൊണ്ട് 35 കിലോ ഭാരം തൂക്കിക്കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റണം, നമുക്ക് ഫിനിഷ് ചെയ്യാൻ പറ്റണം. മെയിലിൻ്റെ കാര്യമാണ് ഞാൻ പറയുന്നത്. പിന്നെ 4 മിനിറ്റ് 15 സെക്കൻഡ്സ് കൊണ്ടിട്ട് 1000 മീറ്റർ ഓടാനും പറ്റണം. ഫീമെയിൽ കാൻഡിഡേറ്റ്സ് ആണെന്നുണ്ടെങ്കിൽ 20 കിലോ ഭാരം തൂക്കി 2 മിനിറ്റ് കൊണ്ട് നമുക്ക് എന്ത് ചെയ്യേണ്ടതായിട്ട് വരും, താഴെ ഇടാതെ ഫീമെയിൽ കാൻഡിഡേറ്റ്സിന് കംപ്ലീറ്റ് ചെയ്യേണ്ടതായിട്ട് വരും. പിന്നെ നമ്മുടെ 1000 മീറ്റർ ഓട്ടം 5 മിനിറ്റ് 40 സെക്കൻഡിൽ കംപ്ലീറ്റ് ചെയ്യേണ്ടതായിട്ടും വരും കേട്ടോ. 10th ആണ് ക്വാളിഫിക്കേഷൻ, 10ാം ക്ലാസ് ആണ് കേട്ടോ. 10ാം ക്ലാസ് യോഗ്യതയാണ്, 10ാം ക്ലാസ് യോഗ്യതയാണ്. പിന്നെ നമ്മുടെ persons with bench mark disabilities ഈ പറയുന്ന ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റ് ചെയ്യുന്ന അവരെ എന്ത് ചെയ്തിട്ടുണ്ട്, എക്സെപ്റ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അവർക്ക് എക്സംഷൻസ് ഇല്ല കേട്ടോ. ശരി, പിന്നെ പ്രഗ്നൻറ്റ് ലേഡീസ് അവർക്കൊക്കെ പറയുന്നത് പോലെ നമുക്ക് വേറെ ഉണ്ട്, ട്രാൻസ്ജെൻഡർ കാൻഡിഡേറ്റ്സിനും ഒക്കെ ആവശ്യമുള്ള കാര്യങ്ങളുണ്ട്. പിന്നെ ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷനാണ്, നോർമലൈസേഷനാണ് കേട്ടോ. വേറെ എന്താ നോർമലൈസേഷൻ മാർക്സ് ഉണ്ടാവും, കാരണം വേരിയസ് സ്റ്റേജസ് ആയിട്ടല്ലേ നടത്തുക, ഒറ്റ ഇതല്ലല്ലോ. അപ്പോൾ അതനുസരിച്ച് കൊണ്ടുള്ള നോർമലൈസേഷൻ ഉണ്ടാവും. എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടതാണ് നമ്മൾ ഓൾറെഡി പറഞ്ഞതാണ്. നമ്മുടെ ആപ്ലിക്കേഷൻ എന്താ ഓൺലൈൻ വെബ്സൈറ്റ് RRBയുടെ സെർച്ച് ചെയ്യുക, നമ്മൾ ക്രിയേറ്റ് അക്കൗണ്ട് കൊടുക്കുക, എന്നിട്ട് നമ്മുടെ ഡീറ്റെയിൽസും മറ്റു കാര്യങ്ങളും ഒക്കെ എന്ത് ചെയ്യുക കൊടുക്കുക. ഓൺലൈനായിട്ട് നമ്മൾ സ്കാൻ ഡോക്യുമെൻറ്റ്സ് ഒക്കെ ഒന്ന് റെഡിയാക്കി വെച്ചേക്കുക, SSLC certificate ഒക്കെ റെഡിയാക്കി വെച്ചേക്കുക. പിന്നെ ക്ലിയർ ആയിട്ടുള്ളൊരു റീസെൻറ്റ് പാസ്പോർട്ട് സൈസ് ഫോട്ടോ നമ്മൾ വെച്ചേക്കണം. വിത്തൗട്ട് വെയറിംഗ് ഗ്ലാസ്, ഒരു ഡാർക്ക് ഡ്രസ്സോ ഗ്ലാസ്സോ ക്യാപ്പോ ഒന്നും ഇല്ലാതെ വേണം വെക്കേണ്ടത്. ഡാർക്ക് ഗ്ലാസ്സോ ക്യാപ്പോ ഒന്നും വെക്കാൻ പാടില്ല. പിന്നെ സ്പെസിഫിക്കേഷൻസ് ഇത് നോക്കിയാൽ മതി കേട്ടോ. സ്പെസിഫിക്കേഷൻസ് എങ്ങനെയാണ് പറയുന്നത് ഒന്ന് നോട്ട് ചെയ്താൽ മതി. ഇതൊന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചോ കേട്ടോ. ഇതായിരിക്കും ഏറ്റവും പണിപ്പെടാൻ പോകുന്നത്. ഇതൊന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചോ. ശരി, ഇനി എന്തൊക്കെയാണ് ഇതിനകത്ത് വേണ്ടത് എന്നുള്ളതാണ്, എന്തൊക്കെ പോർഷൻസ് കൃത്യമായിട്ട് കാണണം എന്നുള്ളതാണ്. ദാ all facial features of the applicant in the photograph capture ചെയ്യണം എന്നുള്ളതുകൊണ്ട്. ശരി, ഓക്കെ. ഇനി ഇതാ പാരാമീറ്റേഴ്സ് ആണ് കേട്ടോ, എന്തൊക്കെയാണ് എന്നുള്ളതാണ് ഈ പറയുന്നത്. ഇതൊക്കെ നമ്മൾ ഓൾറെഡി ഒരിടത്ത് പറഞ്ഞതാണ്. ഇതിൻ്റെ മെഡിക്കൽ സ്റ്റാൻഡേർഡ്സ് ആണ്. ഇതൊന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചിട്ട് നമ്മൾ നേരത്തെ പറഞ്ഞ സ്ക്രീൻഷോട്ടുമായിട്ടൊന്ന് കമ്പയർ ചെയ്യണം കേട്ടോ, കമ്പയർ ചെയ്യണേ. പോസ്റ്റ് വൈസ് വേക്കൻസീസ് പറയുന്നുണ്ട്. ഇതൊക്കെ നമ്മൾ വേറൊരു വീഡിയോയിൽ ചെയ്ത കാര്യങ്ങളുമാണ്. പോസ്റ്റ് വൈസ് വേക്കൻസീസും ഒക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഇതും ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചേക്കുക. ഇതുമെല്ലാം ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചേക്കുക കേട്ടോ. ഇത്രയും പോസ്റ്റുകളാണുള്ളത്. അപ്പോൾ അതനുസരിച്ചിട്ട് പോസ്റ്റ് ഈസ്റ്റേൺ റെയിൽവേ ഓരോടത്തുള്ള പോസ്റ്റുകളും കാര്യങ്ങളും ഒക്കെയാണ് പറയുന്നത്. ഇതൊന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചിട്ട് നിങ്ങൾ തന്നെ അനലൈസ് ചെയ്തിട്ട് നിങ്ങൾക്ക് എവിടെ അപ്ലൈ ചെയ്താലായിരിക്കും കിട്ടാൻ ചാൻസ് എന്നുള്ള രീതിയിലേക്ക് നോക്കുക. ഓക്കെ, ശരി. അപ്പോൾ മാർക്കിൻ്റെ ഡിസ്ട്രിബ്യൂഷൻ എന്ന് പറയുന്നത് 25 മാർക്ക് ജനറൽ സയൻസ് ഉണ്ടാവും, 25 മാർക്ക് ജനറൽ സയൻസ് ഉണ്ടാവും. അതാ 25 mark general science, mathematics 25, intelligence reasoning 30, current അഫയേഴ്സും general അവയർനെസ്സും 20. ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ 55 മാർക്കാണ് നമുക്ക് മാത്സ് റീസണിങ്ങിനും കൂടെ ആയിട്ട് മാത്രം വരുന്നത്. ഈ 55 മാർക്കിൽ നമുക്കൊരു 40 മാർക്ക് വാങ്ങിക്കാൻ പറ്റി കഴിഞ്ഞു കഴിഞ്ഞാൽ ബാക്കി രണ്ടെണ്ണവും നമുക്ക് എന്ത് ഒരു 15 15 വെച്ചൊക്കെ ചെയ്യാൻ പറ്റി കഴിഞ്ഞാൽ നമ്മളൊരു 75 അടുപ്പിച്ച് നമുക്ക് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. അപ്പോൾ നല്ല രീതിയിലൊരു സ്കോറായിട്ട് അത് മാറും. അപ്പോൾ മാത്സും റീസണിങ്ങും അത്യാവശ്യം നല്ല രീതിയിൽ എന്ത് ചെയ്യാൻ ശ്രമിക്കുക, അറ്റൻഡ് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. മാത്സും റീസണിങ് നല്ലപോലെ പ്രാക്ടീസ് ചെയ്തിട്ട് അറ്റൻഡ് ചെയ്യാൻ ശ്രമിക്കുക. അതിൽ നിന്നൊരു മാക്സിമം ഒരു 40 മാർക്സ് കിട്ടുക എന്നുണ്ടെങ്കിൽ, 55-ൽ 40 അടിക്കാൻ പറ്റിയെന്നുണ്ടെങ്കിൽ ബാക്കിയുള്ളതിൽ നിന്ന് നമുക്ക് എത്ര മതി, ഒരു 15 15 വീതം മതി. അപ്പോൾ നമുക്ക് 30 ആവും. ഒരു 75 മാർക്ക് നമുക്ക് എന്ത് ചെയ്യാം, അപ്പോൾ സ്കോർ ചെയ്യാൻ പറ്റും. ക്വാളിഫിക്കേഷൻ 10ാം ക്ലാസ് ആണ് കേട്ടോ. ഓക്കെ, അതായിരുന്നോ? ഓക്കെ ഓക്കെ, ഓ കാറ്റഗറി ഇതാ അത് ഞാൻ സർക്കിൾ ചെയ്തിട്ടിട്ടുണ്ട്. അൺറിസർവ്ഡിന് 40%, EWSന് 40, OBCക്ക് 30%, SCക്ക് 30, STക്ക് 30.
Okay, 10th qualification ആണ് കേട്ടോ. 10th qualification ആണ്, 10th qualification ആണ് കേട്ടോ. 10th ആണ്, 10th qualification ആണ്. Okay, 10th pass or ITI, 10th pass or ITI. Okay, ഇല്ല, അങ്ങനെ എക്സ്ട്രാ മാർക്ക് കിട്ടുന്നതായിട്ടൊന്നും പറഞ്ഞിട്ടില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ ഒന്നും പറഞ്ഞിട്ടില്ല, എക്സ്ട്രാ മാർക്സിൻ്റെ കാര്യമൊന്നും പറഞ്ഞിട്ടില്ല കേട്ടോ. നോട്ടിഫിക്കേഷൻ വായിച്ച് എനിക്ക് മനസ്സിലായിട്ടില്ല. അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. ഓക്കെ, ശരി. അപ്പോൾ വേറെ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടോടാ? ഡൗട്ടുണ്ടോ? ഡൗട്ടുണ്ടോ? ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. ഇത് പറയാൻ വേണ്ടി വന്ന ലൈവാണ്. അപ്ലൈ ചെയ്യാനുള്ള ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് 22 ഫെബ്രുവരി ആണ് എടാ. 22 ഫെബ്രുവരി, 22 ഫെബ്രുവരി. ഓക്കെ, ഇനി എന്തെങ്കിലും അഡ്മിഷൻ റിലേറ്റഡ് ആയിട്ടുള്ള online and offline courses available ആയിരിക്കും. അഡ്മിഷൻ റിലേറ്റഡ് ആയിട്ടുള്ളതോ എക്സാം റിലേറ്റഡ് ആയിട്ടുള്ള എന്ത് സംശയം ഉണ്ടെങ്കിലും നിങ്ങൾക്ക് ഈ കാണുന്ന നമ്പറിൽ ഒന്ന് വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊക്കെ കിട്ടും. അതാണ് കോഴ്സ് ഫീ മറ്റു കാര്യങ്ങളും എല്ലാം. ശരി എടാ, നിങ്ങൾക്ക് മറ്റേ SC ST certificate, പിന്നെ നമ്മുടെ OBC certificate അതൊന്ന് കയ്യിലെടുത്ത് വെച്ചേക്കുക. അത് ചിലപ്പോൾ അപ്ലോഡ് ചെയ്യേണ്ടി വരും. OBC upload ചെയ്യേണ്ടി വരും തോന്നുന്നില്ല, പക്ഷേ SC ST certificate upload ചെയ്യേണ്ടതായിട്ട് വരും. പിന്നെ നമ്മുടെ SSLC സർട്ടിഫിക്കറ്റും ഒന്ന് കയ്യിൽ വെച്ചേക്കുക. നമ്മൾ അപ്ലൈ ചെയ്ത് തുടങ്ങിയില്ലല്ലോ, അപ്പം ഈ പറയുന്ന ഡോക്യുമെൻറ്റ്സ് ഒക്കെ ഒന്ന് കയ്യിൽ വെച്ചേക്കുക. എക്സാം എപ്പോഴാണെന്ന് അറിയില്ല കേട്ടോ, എക്സാം എപ്പോഴായിരിക്കും അറിയില്ല. നോട്ടിഫിക്കേഷൻ വന്നു, ഒരു 2.5-3 മാസത്തിനുള്ളിൽ ചിലപ്പോൾ എക്സാം ഉണ്ടാവാം. പറ്റും, ഡിഗ്രി ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും, ഡിഗ്രി ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും, കുഴപ്പമൊന്നുമില്ല. ഡിഗ്രി ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും, അപ്ലൈ ചെയ്യാൻ പറ്റും. മിനിമം ക്വാളിഫിക്കേഷൻ അല്ലേ, കുഴപ്പമില്ല, അപ്ലൈ ചെയ്യാൻ പറ്റും. ഡിഗ്രിക്കാർക്കും പറ്റും. ആ, അവർക്ക് അവരുടെ പ്രസ്റ്റീജ് സാധനമാണ് RRB group D എന്നൊക്കെ പറയുന്നത്.
അതിൽ ഡിസബിലിറ്റി കാൻഡിഡേറ്റ്സിൻ്റെത് അതിൽ പക്ഷെ അവരൊന്നും മെൻഷൻ ചെയ്തിട്ടില്ലല്ലോടാ. These percentage of marks for eligibility may be relaxed by 2 marks for PWD. അതായതെടാ ഇപ്പം ഈ PWBD candidate ഇപ്പം അൺറിസർവ്ഡ് ആണെന്നുണ്ടെങ്കിൽ അവിടെ നിന്ന് നിങ്ങൾക്ക് 2% കുറയ്ക്കും. മനസ്സിലായോ? 2% വീതം കുറയ്ക്കും. അവിടെ പറയുന്നുണ്ട് റിസർവ്ഡ് ഫോർ ദം, അതായത് അവർക്ക് പറയുന്നുണ്ട് minimum of eligibility relaxed by 2 marks, 2 marks വെച്ചിട്ട് അത് കുറയ്ക്കും എന്ന് പറയുന്നുണ്ട്. നമ്മളതിൻ്റെ ഒരു സ്ട്രാറ്റജി വീഡിയോ എന്തായാലും ഇടും കേട്ടോ. RRB Group ഡിയുടെ ഒരു സ്ട്രാറ്റജി വീഡിയോ എന്തായാലും നമുക്ക് ഇടാം, എന്നിട്ട് നമുക്ക് നോക്കാം. ഓക്കെ, അപ്പോൾ അതനുസരിച്ചിട്ട് നമുക്ക് പഠിച്ചു തുടങ്ങാം. ഓക്കെ, അപ്പോൾ വേറെ ഡൗട്ടൊന്നും ഇല്ലല്ലോടാ. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമുക്ക് വൈൻഡപ്പ് ചെയ്താലോ? വൈൻഡപ്പ് ചെയ്യാം. ITIക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും, അപ്ലൈ ചെയ്യാൻ പറ്റും. ITI or 10th എന്നാണ്. ITIക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. കുറയ്ക്കാനല്ലടാ, അതായത് ഇപ്പോൾ 40 ആണെന്നുണ്ടെങ്കിൽ അതാണ് പറയുന്നത്. അതായത് റിലാക്സേഷൻ ഉണ്ടാവും. 2% ആണോ 2 മാർക്ക് റിലാക്സേഷൻ ആണോ എന്ന് എനിക്കറിയില്ല. ഇപ്പോൾ കട്ട് ഓഫ്, ഇപ്പോൾ അവർ കട്ട് ഓഫ് 40 പറയുന്നത്, അൺറിസർവ്ഡിന് 40 കട്ട് ഓഫ് പറയുന്നതെങ്കിൽ നിങ്ങളിപ്പോൾ അൺറിസർവ്ഡ് കാറ്റഗറിയിലെ ഇപ്പോൾ ജനറൽ കാറ്റഗറിയിലെ PW മറ്റേ ഇതാണെന്നുണ്ടെങ്കിൽ ഓർ SCയുടെയോ അങ്ങനെ എന്തെങ്കിലും ആണെന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് നിങ്ങൾക്ക് 2 മാർക്ക് കുറയും എന്നുള്ളതാണ് എനിക്ക് മനസ്സിലായത്. അതിൽ നിന്ന് ഞാൻ ഒന്നും കൂടെ ഒന്ന് ചെക്ക് ചെയ്തിട്ട് നമുക്കതിനകത്ത് കമൻറ്റ് ചെയ്ത് അപ്ഡേറ്റ് ചെയ്യാം കേട്ടോ. ഫ്രീ ക്ലാസ് ഉണ്ടാവും, ഫ്രീ ക്ലാസ് ഉണ്ടാവും, നമ്മുടെ യൂട്യൂബിൽ ഉണ്ടാവും ഫ്രീ ക്ലാസ് ഉണ്ടാവും. ഒരുപാട് ഡീറ്റെയിൽഡ് ആയിരിക്കില്ല, എന്നാലും ഫ്രീ ക്ലാസ് ഉണ്ടായിരിക്കും. എക്സാംസ് ഒന്നും അതുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ടുണ്ടാവില്ല, പക്ഷെ ഫ്രീ ക്ലാസ് ഉണ്ടായിരിക്കും, ഫ്രീ ക്ലാസ് ഉണ്ടായിരിക്കും. ഓക്കെ, എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിച്ചേടാ. 2% ആണ് കേട്ടോ, 2% ആണ് കേട്ടോ. 2% മാർക്സിൻ്റെ റിലാക്സേഷൻ ഉണ്ടായിരിക്കും. അപ്പോൾ നമ്മൾ 40 ആണ് അൺറിസർവ്ഡിന് പറയുന്നതെങ്കിൽ അതിനനുസരിച്ച് രണ്ടത് കുറഞ്ഞു കിട്ടും നമുക്ക്. അതാ അതിൽ ചിലയിടത്ത് 2% പറയുന്നുണ്ടാ, ഇതിലിപ്പോൾ 2 മാർക്സും പറയുന്നുണ്ട്. ഇവിടെ നമുക്ക് മാർക്സ് ഇല്ലല്ലോ, പെർസെൻറ്റേജിലല്ലേ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ചിലപ്പോൾ 2% ആയിട്ട് കുറയ്ക്കുമെന്നായിരിക്കണം. അപ്പോൾ ഞാൻ ഒന്നുകൂടെ ഒന്ന് ചെക്ക് ചെയ്തിട്ട് അപ്ഡേറ്റ് ചെയ്യാം കേട്ടോ, അപ്ഡേറ്റ് ചെയ്യാം. അതെ അതെ, ജനറലിൻ്റെത് ഇപ്പോൾ 40 ആണെന്നുണ്ടെങ്കിൽ പിന്നെ 40 മാർക്കാണ് കട്ട് ഓഫ് എങ്കിൽ 2 മാർക്ക് കുറഞ്ഞു കിട്ടും എന്നാണ് തോന്നുന്നത്. അപ്പോൾ നമുക്കതൊന്നുകൂടെ ഒന്ന് ചെക്ക് ചെയ്തിട്ട് പറയാം. ഓക്കെ, അപ്പോൾ നമുക്ക് വൈൻഡപ്പ് ചെയ്താലോ? ശരി, അപ്പോൾ ക്ലാസ്സുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള എന്തെങ്കിലും ഡൗട്ടുണ്ട്, കോഴ്സുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിൽ എന്ത് ചെയ്താൽ മതി, ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. ഓക്കെ.